കോതമംഗലം തീർഥാടനം. തിരുവനന്തപുരത്തു നിന്നുള്ള വിളംബര റാലിക്ക് കോതമംഗലത്ത് പൗരാവലി ഊഷ്മളമായ സ്വീകരണം നൽകി. എം എൽ എ ആന്റണി ജോൺ പൗരാവലിക്ക് വേണ്ടി വിളംബര റാലിയെ സ്വീകരിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തൊമ്പതാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള തീർത്ഥാടന വിളംബര റാലിക്ക് കോതമംഗലം പൗരാവലി സ്വീകരണം നൽകി. കോതമംഗലം പള്ളിത്താഴത്ത് എം എൽ എ ആന്റണി ജോൺ പൗരാവലിക്ക് വേണ്ടി വിളംബര റാലിയെ സ്വീകരിച്ചു. മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Noushad, hotel and restaurant association സംസ്ഥാന പ്രസിഡന്റ് ഹരി ഉടുപ്പി, മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയിൽ, സഹവികാരിമാരായ ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലവേലിൽ, ഏലിയാസ് കീരംപ്ലായിൽ, സലീം ചെറിയാൻ മാലിയിൽ, എബി ചേലാട്ട്, ബേബി പാറേക്കര, ബിനോയ് മണ്ണഞ്ചേരിയിൽ, ഡോക്ടർ റോയി മാലിയിൽ, റാലി അംഗങ്ങളായ എൽദോ സാനച്ചിറ, വിൻസെന്റ് പാറയ്ക്കൽ, എൽദോ കട്ടങ്ങനാൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. MEDIA sixty, Kothamangalam.